വന്യരായ ഇ.കെ ഉസ്താദ് അവരുടെ ഷെയ്ഖായ ഐലക്കാട് സിറാജുദ്ദീൻ ഖാദിരി തങ്ങളെപ്പോലെ കോഴിക്കോട് മാമുക്കോയ ഷെയ്ഖ് മുഹമ്മദ് ബിൻ അലാവുദ്ദീൻ ഹെംസി തങ്ങൾ അവരെ മൗലിദ്, ഖാജാ തങ്ങളെ മൗലിദൊക്കെ എഴുതിയപ്പോൾ അതിൻ്റെ മുഖദ്ദിമയിലും പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. ഓരോ കാലഘട്ടത്തിലും നമ്മുടെ ബാധ്യതയാണ്. ഞങ്ങൾ മുഹിയുദ്ദീൻ ഷേഖിനൊക്കെ വിശ്വസിക്കണേ, റിഫായി ഷേഖിനൊക്കെ വിശ്വസിക്കണേ, ഇങ്ങനായിട്ട് പോട്ടെ എന്ന് പറഞ്ഞാൽ പോരാ എന്നാണ് വന്യരായ ഇ.കെ ഉസ്താദ് പറയുന്നത്. വകുല്ലമാ ളഹറ ഫീ അസ്രിൻ മിനൽ അഅസാർ വാരിസും മിനൽ വറസ. ഓരോരോ കാലഘട്ടങ്ങളിലും എപ്പോഴാണോ മുത്തുനബിയുടെ ഖദമിൽ നിന്നുകൊണ്ട് അനന്തരാവകാശികളായി വരുന്ന ഔലിയാക്കന്മാർ പ്രത്യക്ഷപ്പെടുന്നത് അപ്പോഴൊക്കെ തന്നെയും ഫഅലാ ഗൈരിഹിം, മറ്റുള്ളവരുടെ മേലിലൊക്കെ ബാധ്യതയാണ്. മിൻ അബ്നാഇൽ അസ്ർ, ആ കാലഘട്ടത്തിലെ മക്കളായി ആ കാലഘട്ടത്തിൽ ജീവിക്കുന്ന മുഴുവൻ ആളുകളുടെ മേലിലും ബാധ്യതയാണ്. ഇഅ്തിഖാദുഹും, അവരെ വിശ്വസിച്ചോളണം. വസ്സുഹ്ബത്തു മഅഹും, അവരോട് സഹവസിച്ചോളണം. കമാ ഫി അസ്രിൽ മുവരിസ്, അവരെ അനന്തരമെടുത്ത ഹബീബായ തങ്ങളുടെ കാലഘട്ടത്തിൽ ഉള്ളതുപോലെ. അവര് അനന്തരമെടുത്തത് ഹബീബായ തങ്ങളിൽ നിന്നാണല്ലോ. തങ്ങളെ അസ്റിൽ കാലഘട്ടത്തിൽ തങ്ങളെ കൂടെയുള്ള ആളുകൾക്ക് ആ കാലഘട്ടത്തിൽ ജീവിച്ചവർക്ക് മുത്തുനബിയുടെ കൂടെ കൂടൽ നിർബന്ധമാണെന്നതിൽ തർക്കമില്ലല്ലോ. ആ മുവരിസിന്റെ അസ്റിൽ ഉള്ളതുപോലെ തന്നെ ഏതെല്ലാം കാലഘട്ടങ്ങളിൽ ഓരോ വാരിസീങ്ങൾ വരുമ്പോഴും ഫഅലാ ഗൈരിഹിം, മറ്റുള്ളവരുടെ മേലിലൊക്കെ ബാധ്യതയാണ്. ഇഅ്തിഖാദുഹും വസ്സുഹ്ബത്തു മഅഹും, അവരെ വിശ്വസിക്കലും അവരെ കൂടെ സഹവസിക്കലും മറ്റുള്ളവർക്കൊക്കെ നിർബന്ധമാണ്. ഫലാ നജാത വലാ സലാമത, മോനെ വിജയിക്കാൻ കഴിയില്ല, രക്ഷയില്ല കേട്ടോ. ഇല്ലാ ബിമഇയ്യതിഹിം, അവരുടെ കൂടെ കൂടൽ കൊണ്ടല്ലാതെ രക്ഷയില്ല. ലിഅന്നഹും ഖദ് ഇത്തസഫു ബിസിഫാത്തിൽ അംബിയാഇൽ ബാത്തിനിയ, അംബിയാക്കന്മാരുടെ പ്രത്യേകമായ ഔസാഫുകളിൽ പലതും അവരിൽ സിഫത്തുകളായി അള്ളാഹു നൽകിയിട്ടുണ്ട്. വത്തസഫു ബിസിഫാത്തിൽ ഖുദ്സിയ വഖാമു മഖാമൽ അംബിയാ, അവർ അമ്പിയാക്കന്മാരുടെ മക്കാമിലാണ് നിൽക്കുന്നത്. അത് മനസ്സിലാക്കി അവരുടെ കൂടെ കൂടുക എന്നത് ഓരോ കാലഘട്ടങ്ങളിലും നമ്മുടെ ബാധ്യതയാണ് എന്ന് ശംസുൽ ഉലമ ഇ.കെ ഉസ്താദ് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് വന്നിരായ ഇ.കെ ഉസ്താദ് നേരത്തെ ഐലക്കാട് സയ്യിദ് സിറാജുദ്ദീൻ അൽ ഖാദിരി തങ്ങളെ അവരെ ഷെയ്ഖായി പിടിച്ച് അവരുടെ കൂടെ ജീവിച്ചു. വന്നിരായ ഷെയ്ഖുനായുടെ മുമ്പിൽ വലിയ അദബിലും മര്യാദയിലും യഥാർത്ഥത്തിൽ ഖുവ്വത്തുൽ ഇസ്ലാമിൽ വെച്ച് ഷെയ്ഖുനായെ ഇൽമ പഠിപ്പിച്ച ഉസ്താദാണ് ശംസുൽ ഉലമ ഇ.കെ ഉസ്താദ്. എന്നിട്ട് ഒരാളെ മുമ്പിലും തലചായ്ക്കാത്ത വലിയ ഹൈബത്തും വഖാറുമുള്ള ശംസുൽ ഉലമ ഇ.കെ ഉസ്താദ് സ്വന്തം ശിഷ്യനായ ശൈഖുനായുടെ മുമ്പിൽ, ശൈഖുന മുകളിൽ കട്ടിലിരിക്കുമ്പോൾ താഴെയിരുന്ന് തലതാത്തി തലപ്പാവ് പോലും പലപ്പോഴും കഴിച്ചു വെച്ച് ശൈഖുനായുടെ മുമ്പിൽ ഇരിക്കുന്ന രൂപങ്ങൾ പോലും ആ രൂപത്തിൽ വലിയ അദബും മര്യാദയും ശൈഖുനായുടെ മുമ്പിൽ പ്രകടിപ്പിച്ചത് ആ വലിയ ദൗത്യം കാലഘട്ടത്തിലെ ഉലമാ ചെയ്യേണ്ട വലിയ ദൗത്യമാണ് ഒന്നിരായ ശംസുൽ ഉലമ ഇ.കെ ഉസ്താദ് അവിടെ കാണിച്ചതും. അവിടുത്തെ മൗലിദിലൂടെ അവർ രചിച്ചിട്ടുള്ളത്, അവർ ബാക്കിയാക്കി വെച്ചിട്ടുള്ള തസ്നീഫ് ഈ മൗലിദുകളാണ്. ആ മൗലിദുകളിലൊക്കെ ഇ.കെ ഉസ്താദ് പ്രത്യേകം എടുത്ത് നമുക്ക് പറഞ്ഞു തന്നതും അതാണ്.